നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് നമുക്ക് ഷോർട്ടർ മരം വെട്ടുന്നത് നോക്കാം. എങ്ങനെയാണ് നല്ല രീതിയിൽ ഷോർട്ടർ മരം വെട്ടുന്നതെന്നാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു മരം ടാപ്പിംഗ് ചെയ്യാം. ഒട്ടുപാല് വലിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഒട്ടുപാല് വലിക്കുന്നില്ല. ആദ്യം ഇതുപോലെ മുൻകാന കുത്തിയെടുക്കാം. ആദ്യം നമുക്ക് അടിപ്പട്ടയാണ് ആദ്യം വെട്ടി കൊടുക്കേണ്ടത്. ഷോർട്ടർ മരം വെട്ടുമ്പോൾ ആദ്യം അടിപ്പട്ടയാണ് വെട്ടി കൊടുക്കേണ്ടത്. ഇനി നമുക്ക് മേൽപ്പട്ട വെട്ടാം. മേൽപ്പട്ട വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഷോർട്ടർ മരമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വെട്ടുമ്പോൾ കുത്തിക്കീറി അങ്ങ് വെട്ടുന്ന ഒരു രീതിയാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ വെട്ടരുത്. തടിയെ കൊള്ളാതെ നമ്മൾ തൈമരം എങ്ങനെയാണ് ടാപ്പിങ് ചെയ്യുന്നത് അതേപോലെ ആയിരിക്കണം നമ്മൾ ഈ ഷോർട്ടർ മരം ടാപ്പിങ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ നല്ല ആദായം കിട്ടുകയുള്ളൂ. നമുക്കെന്നാൽ മേൽപ്പട്ട വെട്ടി നോക്കാം. അപ്പോൾ നമ്മൾ ഷോർട്ടർ മരം വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വെട്ടുന്ന ഇത് പാല് നേരെ തന്നെ ഈ ചിരട്ട വന്ന് വീഴണം. ഈ സൈഡിൽ കൂടെ ഒന്ന് ഒലിച്ചു പോകാതെ നേരെ തന്നെ ചിരട്ട വന്ന് വീഴണം. അപ്പോൾ നമ്മൾ ഷോർട്ടർ മരം വെട്ടുമ്പോൾ കത്തിയുടെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ വരണം, ഇങ്ങനെ ഇത് താഴോട്ട് വരണം ഊക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ മേൽവശം അങ്ങ് മേലോട്ടങ്ങ് പോകും. ഇങ്ങനെ കറക്റ്റില്ല, ഇത് കിട്ടത്തില്ല. നമുക്കെന്നാൽ അടുത്തൊരു മരം ടാപ്പിങ് ചെയ്യാം. മരം വെട്ടാം. ആദ്യം നമുക്ക് അടിപ്പട്ടയാണ് വെട്ടി കൊടുക്കേണ്ടത്.
നമുക്കിനി മേൽപ്പട്ട വെട്ടാം. ഇവിടെ നമ്മളിങ്ങനെ കുത്തി ഇങ്ങനെ എടുക്കണം. അതായത് നമ്മൾ ടാപ്പിങ് ചെയ്യുമ്പോൾ ഈ സൈഡിൽ കൂടെ ഒലിച്ച് വരാൻ പാടില്ല, കറക്റ്റ് തന്നെ നേരെ തന്നെ ഒഴുകി വരണം. എന്നെങ്കിലേ നമ്മുടെ ടാപ്പിങ് കറക്റ്റ് ആവുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കത്തിയുടെ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുത്തി ഇങ്ങോട്ട് വരിക, എന്നെങ്കിലേ ഇത് കറക്റ്റായിട്ടിരിക്കത്തുള്ളൂ. അല്ല ഇങ്ങനെ കുത്തി വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ വശം നേരെ അങ്ങ് മേലോട്ട് പോകും. നമ്മൾ പട്ട ഇച്ചിരി കൂടുതലിട്ട് വെട്ടിയാലും ഒരിക്കലും നമ്മുടെ ഈ മരത്തെ കൊള്ളാൻ പാടില്ല. തണ്ണിപ്പട്ട മുറിഞ്ഞ് തടിയെ കൊള്ളാൻ പാടില്ല. നമുക്ക് അടുത്തൊരു മരം ടാപ്പിങ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നല്ല രീതിയിൽ നമ്മൾ ഷോർട്ടർ മരം വെട്ടേണ്ടത്. ചിലർ നമ്മൾ കാണുന്നുണ്ട് ഷോർട്ടർ മരമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുത്തിക്കീറി ഇങ്ങനെ തടി ഉൾപ്പെടെ അങ്ങ് കുത്തിക്കീറി വെട്ടുന്ന ഒരു രീതിയാണ് കാണുന്നത്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ തൈമരം എങ്ങനെയാണ് വെട്ടുന്നത് അതേപോലെ തന്നെ ആയിരിക്കണം ഈ ഷോർട്ടർ മരം വെട്ടേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്കൊരു ഷോർട്ടർ മരം ഒരു 5 വർഷം നമുക്ക് ടാപ്പ് ചെയ്യാനായിട്ട് പറ്റും, നല്ല ഉൽപ്പാദനം കിട്ടും. നമ്മൾ ഒറ്റപ്പെട്ട വെട്ടുമ്പോൾ നമ്മൾ ഒന്നരാടം ടാപ്പിങ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോർട്ടർ മരം ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ടാപ്പിങ് ചെയ്യുള്ളൂ. അപ്പം നമുക്ക് പാലിന് നല്ല കട്ടിയും കാണും, നമുക്ക് പാലും കൂടുതൽ കിട്ടുമായിരിക്കും, നമുക്ക് ജോലി ഭാരവും എളുപ്പമായിരിക്കും.
അപ്പം നമുക്ക് എന്നും ചിലർ ഒന്നരാടം വെട്ടുന്നവരുണ്ട്. അങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പാലിന് DRC ഒട്ടും കാണത്തില്ല, വെള്ളം പോലിരിക്കും. മറ്റേ ആഴ്ച 2 ടാപ്പിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ലിറ്റർ പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ 3/4 കിലോ ഷീറ്റ് കിട്ടും. അങ്ങനെയാണ് എൻ്റെ ഒരു അനുഭവം. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഷോർട്ടർ മരം വെട്ടിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ മറ്റൊടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.